ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പാലപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയും നൂൽപുട്ട്, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ആട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു തണ്ട് കരിയാപ്പില. ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. കടായി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് കഷ്ണം പട്ട, അതുപോലെ തന്നെ മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു. ഇത് ഇത്രയും നമുക്ക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കാം. അതിന് ശേഷം നമ്മളതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കരിയാപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിട്ട് അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വന്ന ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഏകദേശം പകുതി വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം പകുതിയോളം വഴണ്ട് വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ വഴറ്റണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്ത് വെച്ചേക്കുന്ന ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്താട്ടോ നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു ഗ്ലാസ് മാറ്റി വെച്ച ശേഷം രണ്ടാം പാലിലാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഇപ്പോൾ കൂട്ടി വെച്ചേക്കുവാണേ. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് തേങ്ങാപ്പാലുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ നമ്മളല്ലാതെ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് വേവാൻ വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയും കുരുമുളകും മാത്രമാണ്, വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇളക്കി വേവാൻ വയ്ക്കാമേ. ഇപ്പോൾ നല്ലതുപോലെ എല്ലാം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്തു. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിനി വേവാൻ വയ്ക്കാമേ.
നല്ലതുപോലെ ഇളക്കിയ ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, തേങ്ങാപ്പാലായതുകൊണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ തിളച്ച ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തായിരുന്നേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് നമ്മൾ ക്യാരറ്റ് ഇട്ടല്ലോ, അന്നേരം കൂടെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ പുഴുങ്ങിയൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം ഇങ്ങനെ ചിക്കൻ സ്റ്റൂ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇങ്ങനെയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റ്. പ്രത്യേകിച്ച് പാലപ്പം വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ചൂടോടെ കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇളക്കിയ ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവായിരുന്നപ്പോൾ ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട ശേഷം വീണ്ടും ഉപ്പ് കുറവാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ദാണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഒന്നാം പാലും കൂടെ കുഴച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ കുറുകിയിരിക്കും കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഉപ്പ് കുറവാണ്, കാരണം ഉരുളക്കിഴങ്ങ് ചേർത്തല്ലോ. അപ്പം ഞാൻ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി ഉരുളക്കിഴങ്ങ് വെന്ത ഉരുളക്കിഴങ്ങാണല്ലോ, അപ്പോൾ അത് ഇതുപോലെ സൈഡിലോട്ട് എടുത്തിട്ടൊന്ന് ഇതുപോലെ നുടച്ച് കൊടുക്കണേ. അപ്പോൾ കറി നല്ല തിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രേവി നല്ല കുറുകിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നുടച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല നല്ല മണമാട്ടോ. നമുക്കിപ്പോൾ കഴിക്കാൻ തന്നെ തോന്നുവേ. ഇനി ലാസ്റ്റ് ഞാൻ ശകലം ഗരം മസാലയും കുരുമുളക് പൊടിയും വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതിനകത്ത് എരി പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്ട് കരിയാപ്പിലയും ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ലാസ്റ്റ് നമ്മളെടുത്ത് മാറ്റി വെച്ചേക്കുന്ന ഒന്നാം പാലും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം വെട്ടിത്തിളപ്പിക്കരുത്, നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, തിളപ്പിക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പം നല്ലതുപോലെ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. നല്ലതുപോലെ ചൂട് കയറുന്നത് വരെ നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ബീഫ് വെച്ച് മുട്ട വെച്ചൊക്കെ നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തിടണം. നെയ്യിലാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കരിഞ്ഞു പോകാതെ ഇതുപോലൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നേരെ നമ്മുടെ ചിക്കൻ സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉടനെ നമുക്കിതങ്ങ് അടച്ചു വെക്കാം. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാട്ടോ ഇത് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ അതാണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടെ നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.